ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 21-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: ഒന്നിലും ജ്ഞാനമില്ലാത്തതുകൊണ്ട് ദൈവം അവനെ അനുഗ്രഹിച്ചില്ല. ഒന്നിലും ജ്ഞാനമില്ലാത്തതുകൊണ്ട് ദൈവം അവനെ അനുഗ്രഹിച്ചില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നമുക്ക് ജ്ഞാനം കൂടിയേ തീരൂ. ഈ ജ്ഞാനം നമുക്ക് എങ്ങനെയാണ് കിട്ടുക? പ്രഭാഷകന്റെ പുസ്തകം 38-ാം അധ്യായം 24-ാം തിരുവചനം അതിനുള്ള വ്യക്തമായ ഉത്തരം നമുക്ക് നൽകുന്നുണ്ട്. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ചുറ്റുപാടിലും ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നേരം വെളുക്കുന്നത് മുതൽ അന്ത്യയാകുന്നത് വരെ രാത്രി പോലും ഓട്ടത്തിലാണ് മനുഷ്യരെല്ലാവരും. ആർക്കും സ്വസ്ഥതയില്ല. ജീവിത വ്യഗ്രതകളുടെ നടുവിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. കർത്താവ് നമ്മളോട് പറയാണ്, എൻ്റെ മക്കളെ, നിങ്ങളീ ഓട്ടം നിർത്തി ജീവിത വ്യഗ്രതയിൽ നിന്ന് കുറച്ചൊന്നകന്ന് ഒഴിഞ്ഞു മാറി ദൈവത്തിന്റെ തിരുമുൻപില് സ്വസ്ഥമായൊന്നിരിക്കാൻ പഠിക്ക്. ഈ വ്യഗ്രത നിന്നെ എപ്പോഴും പാപത്തിലേക്ക് നയിക്കും. വ്യഗ്രത പൂണ്ട് ടെൻഷൻ അടിച്ച് ആവലാതിപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള ജ്ഞാനം കിട്ടുക? പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മെ ഓരോരുത്തരെയും നോക്കി പറയാണ്, ജീവിതത്തിന്റെ ഏതൊരു കർത്തവ്യം അനുഷ്ഠിക്കണമെങ്കിലും നിനക്ക് ജ്ഞാനം കൂടിയേ തീരൂ. നമുക്കറിയാലോ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിൽ ഒന്നാണല്ലോ ജ്ഞാനം. പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും നന്മ തിന്മകളെ വിവേചിച്ചറിയാൻ പഠിപ്പിക്കുന്നത് ഈ ജ്ഞാനം നിറയുമ്പോഴാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ഈ ഒരു പ്രത്യേക കൃപ ചോദിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തിന്റെ വ്യഗ്രതകളിൽ നിന്ന് ഇന്നത്തെ ദിവസം കുറച്ചു നേരമെങ്കിലും നമുക്കൊന്നൊഴിഞ്ഞ് നിൽക്കാൻ പരിശ്രമിക്കാം. വ്യഗ്രതപ്പെട്ട് ഓടി നടന്ന് ഒന്നും പൂർത്തിയാക്കാൻ പറ്റാത്തതിലും ഭേദം വ്യഗ്രതകളിൽ നിന്നൊഴിഞ്ഞ് കുറച്ചു നേരം ദൈവസന്നിധിയിലൊന്ന് ശാന്തമായിരുന്ന് നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ പക്വതയോടുകൂടി ദൈവം ആഗ്രഹിക്കുന്ന പൂർണ്ണതയിൽ അനുഷ്ഠിക്കുന്നതല്ലേ കൂടുതൽ ഉത്തമം. അതുകൊണ്ട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സഹായകനായ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയച്ച് അങ്ങയുടെ ജ്ഞാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. നന്മയും തിന്മയും എൻ്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ നന്മയെ മുറുകെ പിടിക്കാൻ അതിനുള്ള ഒരു ചങ്കുറ്റം തന്ന് കർത്താവെ, അതിനുള്ള ഒരു തൻ്റേടം തന്ന് എന്നെ അങ്ങ് നയിക്കണമേ. ഇന്നത്തെ ജീവിതത്തിൽ ദൈവത്തിന്റെ പക്ഷത്ത് നിന്ന് ദൈവത്തിന് വേണ്ടി സംസാരിക്കാൻ, ദൈവിക കാര്യങ്ങളിൽ ഉത്സുകരാകാൻ, ദൈവത്തിന് ഇഷ്ടപ്പെട്ട വിധം എൻ്റെ ജീവിതത്തിന്റെ തീരുമാനങ്ങൾ എടുക്കാൻ കർത്താവെ എനിക്ക് ശക്തി തരണേ.